ആദ്യമായിട്ടാണ് ഒരു ലൈവ് സ്ട്രീമിങ് ചെയ്യണത്. ഇതെങ്ങനെയാവും എന്താണെന്നുള്ളത് എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പോ ഒന്നുമില്ല, ഒരു തട്ടിപ്പ് ജോലിനെ കുറിച്ചിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടാ. എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ജോബ് ഓഫർ വാട്സപ്പ് വഴി വന്നതാണ്. അപ്പൊ അതൊന്ന് ജസ്റ്റ് സംസാരിക്കാം എന്നുള്ളൊരു സെറ്റപ്പിലാണ് ഒരു ലൈവ് സ്ട്രീമിങ് ചെയ്തത്. ഇതെങ്ങനെയാണ് എന്താണെന്നുള്ളത് എനിക്കൊരു ഐഡിയ ഇല്ല, ആദ്യമായിട്ടാണ് ചെയ്യണത്. അപ്പൊ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം. ഓക്കെ, ഇതിനെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങിയാലോ എന്ന് ഞാൻ ആലോചിക്കുകയാണ്. ഞാൻ പറയാൻ ഗൈസ്, വേറെ ഒന്നല്ല, വേറെ ഒന്നല്ല, വാട്സപ്പിൽ വന്നൊരു മെസ്സേജാണ് കേട്ടോ ഗൈസ്. ഇന്ന് കാലത്ത് കേരളത്തിൽ തട്ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അമ്മാതിരി തട്ടിപ്പ് നടക്കണ കാലഘട്ടമാണ് കേട്ടാ. അപ്പൊ എന്താ പറയാ കാരണം വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പിൽ ഒരു ജോലി, അതായത് ഒരു ഡ്രൈവറുടെ വേക്കൻസി വന്നേക്കുന്നതാണ്. ഞാൻ പറഞ്ഞുതരാം, ഡ്രൈവറുടെ വേക്കൻസി ആദ്യം പറഞ്ഞുതരാം കേട്ടാ. എന്നിട്ടാണ് നമ്മൾ ആരായാലും ഒന്ന് കൊതിച്ചു പോവും, അമ്മാതിരി ഒരു ജോലി തട്ടിപ്പ് നമ്മുടെ കേരളത്തിൽ. അതായത് നാളെ നേരം വെളുക്കുമ്പോ ആൾക്കാർ ചിന്തിക്കുന്നത് എങ്ങനെ തട്ടിച്ച് കാശുണ്ടാക്കാം, ആ ഒരു ഒറ്റ മൂടാണ് കേട്ടാ. ഒരു സെക്കൻഡ് ഗൈസ്, ഞാനിതിലിപ്പോ വ്യൂസ് ഒക്കെ എനിക്കിതിൽ വരുന്നുണ്ട്. അപ്പൊ ഇതില് എത്ര പേർക്ക് പെർഫെക്റ്റ് ആയി കേക്കുണ്ടെന്നുള്ളത് എനിക്കിതൊന്ന് അറിയാൻ വേണ്ടി എങ്ങനെ പറ്റുമെന്നൊന്ന് നോക്കട്ടെ കേട്ടാ. ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ് കേട്ടാ. ലാഗ് ഉണ്ട്, അതെന്തൊരു അപ്പോ ജോലിനെ കുറിച്ച് ഞാൻ പറയാം കേട്ടോ ഗൈസ്. വേറെ ഒന്നല്ല, ഒരു ഡോക്ടർ വീട്ടിലാണ് ജോലി. ഒരു ഡോക്ടർ വീട്ടില് 28,000 രൂപ ശമ്പളം. ഡോക്ടറെ പാലക്കാടുള്ള മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കൊണ്ടാക്കണം. അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരണം. സ്ഥലം thrissur ആണ്. അങ്ങനെ ഞാൻ നോക്കി. അപ്പോ എനിക്ക് അയച്ചന്ന ആള് പറഞ്ഞു ആദ്യം തന്നെ രജിസ്ട്രേഷൻ ഫീസ് 500 രൂപ കൊടുക്കണം. 500 രൂപയ്ക്ക് ഇപ്പൊ എന്തൊരു ബുദ്ധിമുട്ട്, കൊടുക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. ഞാൻ കൊടുത്തിട്ടില്ല, പൈസ കൊടുത്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലി കിട്ടാണ്ടെങ്കിൽ നമ്മൾ കാശ് കൊടുക്കുക. അവര് പറയുന്നത് ജോലി കിട്ടണമെങ്കിൽ ഇതിൽ രജിസ്ട്രേഷൻ ഫീസ് എന്ന് പറഞ്ഞിട്ട് ഒരു 500 രൂപയുണ്ട്. ഇങ്ങനെ കേരളത്തിൽ ഈ സാധനം ഷെയർ ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ആൾക്കാർ എന്തൊരു ചിന്തിക്കുന്ന അറിയാം, 500 രൂപയല്ലേ കിട്ടുകയാണെന്ന് വെച്ചാൽ നല്ലൊരു ജോലി, 28,000 രൂപ ശമ്പളം, ഡോക്ടറെ കൊണ്ടുവന്നാക്കുക, തിരിച്ചു കൊണ്ടുവരിക. അതായത് 6 മണിക്ക് ഡോക്ടറെ കുടുംബത്തെത്തും. അത് കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആയി. കാലത്തൊരു 9 മണിക്ക് ഡോക്ടറെ കൊണ്ടാക്കുക. അപ്പോൾ അവിടെ താമസിക്കാന്ന് വെച്ചാൽ താമസിക്കാം, ഇല്ലാന്ന് വെച്ചാൽ thrissur ഉള്ളവരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ പോരാ, അത്രേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഒരു ജോലി ഓഫർ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. അതായത് ആൾക്കാർ എപ്പോഴും ചിന്തിക്കുക നമ്മുടെ നാട്ടില് അമ്പ ഇത്ര അടിപൊളി ജോലിയാ, അപ്പോ അങ്ങനെയാണ് ആൾക്കാർ ചിന്തിക്കുക, ഇത്ര അടിപൊളി ജോലിയാ. ഇത് ഇങ്ങനെ സ്റ്റക്കായിട്ടാണോ എന്താണോ എന്നുള്ളത് അറിയില്ല. ഇത് ഈ കേൾക്കണതേ ഇത് ജസ്റ്റ് അറിയാൻ വേണ്ടിട്ട് എന്താ ചെയ്യാ, ഒരൊറ്റ സെക്കൻഡ് കേട്ടോ ഗൈസ്. വിശാ, ഞാൻ വേറെ ഫോണിൽ ഇത് സ്റ്റക്ക് ആവുണ്ടോ എന്ന് എനിക്കൊരു സംശയം. കാരണം ഇതില് എന്താണെന്ന് അറിയില്ല. ആരെങ്കിലും ഒരാള് ജസ്റ്റ് എത്രത്തോളം പെർഫെക്റ്റ് ഉണ്ടെന്നുള്ളത് ഇതിൽ അറിയണില്ലേ, മനസ്സിലാവണില്ലേ. കാരണം ഇതിൽ എനിക്ക് നോക്കുമ്പോ ചെറുതായിട്ട് സ്റ്റക്ക് പോലെ തോന്നണ പോലെ. ഇത് പറഞ്ഞു തരാനില്ല. ഒരൊറ്റ സെക്കൻഡ് കേട്ടോ ഗൈസ്, ഒരൊറ്റ സെക്കൻഡ്.
ഭയങ്കര ഇത് എത്രത്തോളം ഓക്കെയാണ് എന്ന് എനിക്കൊരു ഐഡിയ കിട്ടണില്ല. കാണുന്നുണ്ടോ നിങ്ങൾക്കിത്? video കാണുന്നുണ്ടോ? ഹലോ ഗൈസ്, ഇത് video ജസ്റ്റ് കാണുന്നുണ്ടോ? ഒന്നും മനസ്സിലാവണില്ല, അത് കാരണം കൊണ്ടാണ്.